നമസ്കാരം, എൻ്റെ പേര് അഖിൽ എന്നാണ്. കോഴിക്കോട് ചേരമ്പലം സ്വദേശിയാണ്. ഈ ഒരു അവസരത്തെ വരുന്നതിന് മുന്നേ വെസ്റ്റ് ഹിൽ പോളിയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച് നല്ലൊരു ജോലി വിദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ഒരു അവസരം കേട്ടിട്ടുള്ളത്. ഈ അവസരം തന്ന നമ്മുടെ എല്ലാവരും ഗ്രേറ്റ് ലീഡറായിട്ടുള്ള അപ്കമിങ് ITC Tanish സാർക്കുള്ള നന്ദി അർപ്പിക്കുന്നു. അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട WID ITC Benny sir, ബാക്കി എല്ലാവർക്കും ലീഡറാണ്, എനിക്ക് സീനിയറും കൂടിയാണ്. ഞാൻ പഠിച്ച അതേ കോളേജിൽ സീനിയറായിട്ട് പഠിച്ച ആളാണ് ബെന്നി സാറ്. ഇവരായുള്ള ബന്ധത്തിന് മുകളിലാണ് ഈ ഒരു അവസരത്തിൽ വന്നിട്ടുള്ളത്. നമ്മൾ പറയാറുണ്ട്, ലോകത്തുള്ള ജീവികളിൽ വെച്ച് ബുദ്ധിയുള്ള സാധനം ആരാ? മനുഷ്യന്മാരാ. പക്ഷേ എനിക്ക് ബുദ്ധി വെക്കാൻ കുറച്ച് കാലം പിടിച്ചിരുന്നു. ഈ ഒരു അവസരം കേട്ട് 5 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്കിതിൻ്റെ ബുദ്ധി വന്നത്. 2015 കേട്ട അവസരം 2020-ലാണ് ഞാൻ ഏറ്റെടുത്തത്. ഈ അവസരം വരാനുള്ള കാരണം 2020-ൽ നമ്മളെല്ലാവരും ഒരു ഭയത്തിലായിരുന്നു അല്ലേ? എന്തിൻ്റെയാ? മരണഭയം, കൊറോണ എന്നാണെങ്കിലും അല്ലേ? നമുക്ക് വന്നാൽ നമ്മളെന്തായി പോവും അല്ലേ? പോയി പോകുന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ നമുക്കൊക്കെ ദൈവം നമ്മളെ എന്ത് ചെയ്തു? നിലനിർത്തി. നന്ദി. ആ അവസരത്തിൽ എന്ത് സംഭവിച്ചു പറഞ്ഞാൽ, നമ്മൾക്കെല്ലാവർക്കും നമ്മൾ ആയിട്ട് വരുമാനം ഉണ്ടാക്കുമ്പം നമ്മളെ ചുറ്റുപറ്റി നിൽക്കുന്ന ഒരു ഫാമിലി ഉണ്ടാവും അല്ലേ? നമ്മളാണ് നമ്മളെ വീട്ടിലെ ചിലവ് നോക്കുന്നെങ്കിൽ നമ്മളെ ചുറ്റുപറ്റി നിൽക്കുന്ന ഒരു ഫാമിലി നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ഇവിടെ നിൽക്കുന്ന പല ആൾക്കാരും ഈ ബിസിനസ് സീരിയസ് ആയി ചെയ്യാത്തവരോ അല്ലെങ്കിൽ പുതുതായി കേൾക്കുന്ന ആൾക്കാർ ചിന്തിക്കുക, നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ വരുമാന മേഖലയിൽ വർക്ക് ചെയ്യുന്നു, നിങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നു. എന്നാൽ നിങ്ങളില്ലാണ്ടായി കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ നിങ്ങളുടെ ഫാമിലിക്ക് വരുമാനം കിട്ടുമോ? ഏതെങ്കിലും മേഖല? അങ്ങനെ ഒരു മേഖല നമുക്കറിയില്ല അല്ലേ? എന്നാൽ ഈ ബിസിനസ് ഞാൻ സീരിയസ് ആയി ചെയ്യാനുള്ള ഒറ്റ കാരണം, ഈ മേഖലയിൽ നമ്മളൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്താൽ ആ ടീം വഴി അവർ വർക്ക് ചെയ്യുന്നതിൻ്റെ എഫേർട്ട് നമ്മളെ ഫാമിലിക്കും കിട്ടും. അങ്ങനെ ഈ ബിസിനസ് മനസ്സിലാക്കി ചെയ്തതിന് ശേഷം ഇന്ന് ഏകദേശം 4 വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 7000-ത്തോളം പേര് ഇറങ്ങുന്ന ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. ആ ടീം വഴി ഏകദേശം 4.5 കോടിക്കടുത്തുള്ള ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. ഇതിലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൽ പല ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. നാളെ അഖിൽ വത്സൻ ഇല്ലെങ്കിലും ഈ പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കുന്ന, നീം സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്ന, ഷാമ്പു യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യുന്ന, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന എലമെൻറ്റ്സ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ അത് എൻ്റെ വീട്ടിലേക്കുള്ള വരുമാനമായിട്ട് മാറുന്നു. ഇങ്ങനെ നമ്മളില്ലെങ്കിൽ പോലും നമ്മളെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു മേഖലയില്ല. അത് മനസ്സിലാക്കി എല്ലാവർക്കും വളരെ സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുക. ഇതിൽ നമ്മൾ ഈ ബിസിനസ് തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ട രക്തബന്ധത്തിലുള്ളോ അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധത്തിലുള്ള ആൾക്കാരെയും വരിക. പക്ഷേ നമ്മളെ ടീം എന്ന് പറയുന്നത് നമ്മൾ ഇന്നേ വരെ കാണാത്ത, നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ ടീമിലൂടെ നമുക്ക് കടന്നു വരും. എന്ന് എൻ്റെ ടീമിനെ കൊണ്ടുപോകുന്ന എൻ്റെ പ്രധാനപ്പെട്ട ലീഡർമാരായിരിക്കും ഞാൻ യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്. ഈ ബിസിനസ് വഴി എൻ്റെ ടീമിലേക്ക് കടന്നു വന്ന ഒത്തിരി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഇന്ന് എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ, നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ സാറേ ഒന്നുകൂടെ വന്ന് ഒരു ചായ കുടിക്കാൻ, ഒരു ഭക്ഷണം കഴിച്ച് പോകാമെന്ന് പറയുന്ന ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാനും അതുവഴി നല്ല സൗഹൃദങ്ങളും നല്ല ബന്ധങ്ങളും നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മേഖല, ഒരു നല്ല തീരുമാനം എടുക്കുക, നല്ല ഉൽപ്പന്നങ്ങളാണ് അത് ഉപയോഗിക്കുക, നല്ലൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you all.